എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മളിവിടെ ഒരുപാട് സമകാലീന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ അതുപോലത്തെ ഒരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മളിനി വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ താമസിക്കുന്നത് Pune യിലാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ Pune യിൽ ഒരുപാട് വൃദ്ധസദനങ്ങളും അനാഥ മന്ദിരങ്ങളൊക്കെ ഉണ്ട്. അധികവും മഹാരാഷ്ട്രൻസും അതല്ലാതെ പുറമേയുള്ള ആളുകളൊക്കെയുള്ള ഒരുപാട്. അപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ഗ്രൂപ്പിന് തോന്നി, ഞങ്ങളൊരു ഒരുപാട് പ്രോഗ്രാംസൊക്കെ നടത്തുന്ന ഗ്രൂപ്പാണ്, സാമൂഹിക മാധ്യമ ഗ്രൂപ്പാണ്. തോന്നി അവിടെ പോയിട്ട് കുറച്ച് പാട്ടൊക്കെ പാടി അവിടെ രസിപ്പിക്കാം, അവരെ സന്തോഷിപ്പിക്കാം. അപ്പോൾ അവരുടെ ഒരു ദിവസം കുറച്ച് തമാശയും പൊട്ടിച്ചിരിയും ഒക്കെ ആയിട്ട് കഴിയാം, അങ്ങനെ കരുതി അതൊക്കെ പ്ലാൻ ചെയ്തു. ഒരു രണ്ട് മണിക്കൂറിൻ്റെ പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്തു, ആളുകളൊക്കെ റെഡിയായി. അപ്പം ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു അനാഥ മന്ദിരത്തിൽ, ഒരു വൃദ്ധസദനത്തിൽ ഒക്കെ ഏറ്റവും ആവശ്യമായി വേണ്ടത് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, അതുപോലെ വസ്ത്രം, അതുപോലെ പുതപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതിലൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. നമ്മളൊരു ഗ്രൂപ്പ് അങ്ങനെയല്ലേ, നമ്മുടെ സാമ്പത്തിക നില അത്രയാണോ, അങ്ങനെ പൈസയൊക്കെ എടുത്തു പോകുമ്പം ആളുകൾ പലരും ഇതിൽ സഹകരിക്കാതെ വരും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ പോയി ഒരു പ്രോഗ്രാം നടത്തി വരാം, പിന്നെ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ പലരും യോജിച്ചു, പലരും വിയോജിച്ചു. എന്തായാലും ഞങ്ങളവിടെ പോയി. അപ്പോൾ പ്രോഗ്രാമൊക്കെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ, മലയാളം പാട്ടുകൾ, തമിഴ്. അപ്പോൾ പല ആളുകളും അവിടെയുണ്ട്, പല ജാതിയിലും മതത്തിലുള്ള. അതുകൊണ്ട് പല ഹിന്ദു ഭക്തിഗാനങ്ങളും മുസ്ലിമിൻ്റെയും അതുപോലെ ക്രിസ്ത്യൻ അതൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട് അവിടെ. അടിപൊളി നടക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു പ്രോഗ്രാം കഴിഞ്ഞങ്ങനെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നിങ്ങളുടെ പ്രോഗ്രാമൊക്കെ സൂപ്പറായിരുന്നു, നല്ല പാട്ട് ഒക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ നമ്മൾ പാടിയതും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിലും അവർക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? ശരിക്കും നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത് ഒരു രണ്ട് മണിക്കൂറിൻ്റെ അവരുടെ ഒരു സുഖം നൽകുന്ന, മനസ്സിന് കുറച്ചൊരു ആശ്വാസം നൽകുന്ന പാട്ടുകളും പ്രോഗ്രാമൊക്കെയാണ്, കോമഡി സ്കിറ്റും. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ കേട്ടിരിക്കാൻ രസമാണ്, സന്തോഷമാണ്, പക്ഷേ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുമ്പം കേൾക്കാൻ രസമാണ്. നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കേൾക്കുമ്പം അതൊന്നുകൂടി സുന്ദരമാണ്. കുളിച്ച് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടവിടെ ഇരിക്കുമ്പം ഒന്നും കൂടി രസമാണ്. പിന്നെ നാളത്തേക്ക് നമുക്കൊരു ആവലാതി ഇല്ലാതെ നാളെയും നമുക്ക് ഭക്ഷണം കയ്യിലുണ്ട് എന്ന ചിന്ത വരുമ്പം അതിലൂടെ ഒന്നുകൂടി സുന്ദരമാണ്. നമുക്ക് പൂർണ്ണമായിട്ട് ലയിച്ചിരിക്കാൻ പറ്റും. ആ ഒരു ചോദ്യം ഞങ്ങൾ ഒരുപാട് ഞെട്ടിച്ചു. പക്ഷേ നമ്മളൊക്കെ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ഓരോ ആളുകളെയും കണക്കാക്കിയിട്ട് കുറച്ച് ഡ്രസ്സും കുറച്ച് കമ്പിളി വസ്ത്രങ്ങളും കുറച്ച് ഭക്ഷണവും, ഭക്ഷണം എന്ന് പറഞ്ഞാൽ അപ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം, അതൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു. അത് കൊടുത്തു. കൊടുത്തപ്പോൾ തൽക്കാലം ആശ്വാസമായി. പക്ഷേ എനിക്ക് തോന്നിയത്, ഒരുപക്ഷെ നമ്മൾ ആദ്യം ആ വസ്ത്രങ്ങൾക്ക് അവർക്ക് കൊടുക്കുകയും അവരോടൊന്നിച്ച് ഭക്ഷണം കഴിക്കുകയും പിന്നെ ഒരു രണ്ടോ മൂന്നോ മാസത്തേക്ക് അവർക്ക് വേണ്ട ആഹാര പദാർത്ഥങ്ങൾ, അരിയും പരിപ്പും തുടങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചിട്ട് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുകയായിരുന്നെങ്കിൽ ഓരോ പാട്ടും ഓരോ സ്കിറ്റും അതുപോലെ ഓരോ പരിപാടികളുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഡാൻസുകൾ, നാടൻ പാട്ടുകൾ, അതൊക്കെ അവർക്ക് ഒരുപാട് രസിക്കാൻ പറ്റിയേനെ. കാരണം വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കെല്ലാം മറക്കാൻ പറ്റുക. വിശന്നിരിക്കുന്ന ഒരു മനുഷ്യനൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാനും അതിലേക്ക് ശ്രദ്ധ നമ്മൾ പോവില്ല. നമ്മളെ മനസ്സ് മുഴുവൻ നമ്മളൊരു അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചുള്ളൊരു പ്രത്യേക ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മുടെ മനസ്സ്. അതുപോലെ ഇന്നത് കഴിഞ്ഞാലും നാളെ എന്ത് എന്ന ചോദ്യം നമ്മുടെ ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്ന എല്ലാവർക്കും അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും ആദ്യം ഒരു നേരം ഒരു ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിക്കാം. പിന്നെ അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, അവർക്ക് വേണ്ട കമ്പിളി വസ്ത്രങ്ങൾ, സ്വെറ്ററായാലും പുതപ്പുകളായാലും കമ്പിളി പുതപ്പുകളായാലും അത് പിന്നെ രണ്ട് മൂന്ന് മാസത്തേക്കുള്ള ചിലവിനുള്ള നമ്മളെ കൊണ്ടാവുന്ന നമ്മളെല്ലാം ചേർന്ന് സമാഹരിച്ച ആ ആഹാര സാധനങ്ങളും അതൊക്കെ ഒന്നിച്ച് അവിടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ പാടുകയോ ആടുകയോ ഒക്കെ ആണെങ്കിൽ അത് കേൾക്കാൻ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാകും. നമ്മൾക്കും രസിക്കാം, അവർക്ക് രസിക്കാം. കാരണം ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു, ഹിന്ദിയിൽ പറയും മഹോൽ എന്ന് പറയും, ആ ഒരു സാഹചര്യം, ഒരു എൻവയറമെൻറ്റ്സ്, അതുപോലെ ഒരു പ്രത്യേക സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ആസ്വദിക്കാൻ പറ്റൂ. ഇപ്പം നമ്മുടെ ആരോ അസുഖമായിട്ട് ആസ്പത്രിയിൽ ഗുരുതരമായിട്ട് അസുഖമായിട്ട് I C യുവിലൊക്കെ കിടക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ആരെങ്കിലും വന്നൊരു പ്രോഗ്രാമിന് നമ്മൾ വിളിക്കുകയാണ്, പ്രോഗ്രാം ഫ്രീ ആണ്, ജസ്റ്റ് വരണം രസിക്കാം എന്ന് പറഞ്ഞ് വരുമ്പോൾ ആ പ്രോഗ്രാമിന് പോകാൻ നമുക്ക് തോന്നില്ല. അതേസമയത്ത് നമ്മളെല്ലാം സന്തോഷമായിരിക്കുന്ന സമയത്താണെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകാൻ നമ്മൾ ആഗ്രഹിക്കും. അവർ വന്ന് ക്ഷണിക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം തോന്നും, നമ്മളതിൽ പങ്കെടുക്കും, അടിച്ചു പൊളിക്കും. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാന മനുഷ്യ എന്ന് പറയുന്നത്, എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മാനസിക നിലയാണ്, അവൻ്റെ മെൻ്റൽ സ്റ്റേറ്റ്, ഫിസിക്കൽ സ്റ്റേറ്റ്, ഇതൊക്കെയാണ് അതിനെ ബാധിക്കുന്നത്. അപ്പം നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ട് വേണം നമ്മൾ ഏത് കാര്യങ്ങളും അവിടെ പോയി ചർച്ച ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫലം, ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ പോയി വേസ്റ്റാവുന്നു മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് പാട്ട് പാടുകയാണ്, സദസ്സിലുള്ള ഒരാൾക്ക് പോലും ഒരു ചലനവും ഒരു അവരുടെ മുഖത്തോ ഒന്നും ഒരു സന്തോഷമൊന്നും ഇല്ലാതെ അവർ വെറുതെ ഇങ്ങനെ നിർജീവമായി ഇരിക്കുന്നൊരവസ്ഥ ആ കലാകാരന് തന്നെ വലിയൊരു ഇൻസൾട്ടാണ് അല്ലേ? അത് അടിച്ചുപൊളി പാട്ടുകൾ പാടുമ്പോൾ അവർ കൈയടിക്കുകയും മുമ്പിൽ വന്ന് നൃത്തം ചെയ്യുകയും കംപ്ലീറ്റ് രസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പാടുന്ന ആൾക്ക് ഭയങ്കര ഒരു ത്രില്ലായി തോന്നും, ഭയങ്കര ആവേശം വരും, പിന്നെയും പാട്ടുകൾ പാടാനുള്ളൊരു തോന്നൽ മനസ്സിലേക്ക് വരും. അതിന് കാരണം എന്താണ്? അവരുടെ ആ ഒരു പ്രതികരണങ്ങളാണ്. അപ്പോൾ പ്രതികരണങ്ങൾ വെറുതെ ഉണ്ടാവില്ല, നിറഞ്ഞ മനസ്സിൽ നിന്നേ പ്രതികരണങ്ങളുണ്ടാവും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ മനസ്സിലേക്ക് അത് അങ്ങനെ ഒരു പ്രതികരണം സൃഷ്ടിച്ചാൽ മാത്രമേ അവർക്ക് പുറത്തേക്ക് അത് കാണിക്കാൻ പറ്റൂ. വിശന്നിരിക്കുന്നവർക്ക് അത് പറ്റില്ല. അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ അസുഖമായിരിക്കുമ്പോൾ അതിൻ്റെ പൈസ ചിലവും മറ്റും ചിന്തിക്കുമ്പോൾ സാധിക്കില്ല. ഒരു മരണം കിടന്ന് വീട്ടിൽ പോയിട്ട് ഓണസദ്യക്ക് ക്ഷണിക്കാൻ പോയാൽ അത് നടക്കില്ല.
അപ്പം ആ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് മാനസികമായിട്ട് തയ്യാറാവാൻ പറ്റൂ, പ്രതികരിക്കാൻ പറ്റൂ, ആസ്വദിക്കാൻ പറ്റൂ. അപ്പം നമ്മൾ ഓരോരോ സിറ്റുവേഷനിലും ഓരോരോ സാഹചര്യത്തിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്താണ് വേണ്ടത് സഹായം, അല്ലെങ്കിൽ നമുക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ആദ്യം ആ സാഹചര്യത്തെ ഒന്ന് കൂളാക്കി കൊണ്ടുവരാൻ പറ്റണം. സൂതിനിങ് എന്ന് പറയും. ഹീൽ ചെയ്യാൻ പറ്റണം മെൻ്റലി. അവരെ സമാധാനിപ്പിച്ച് അവരെ നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന ശേഷം നമുക്ക് കാര്യം പറയാം. ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ട്, ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാർ നമ്മളൊന്ന് കാണുമ്പം ആദ്യം നമ്മളൊരു പ്രത്യേക അവസ്ഥയിലേക്ക് ആക്കി തീർക്കും. ചില ആളുകൾക്ക് പോയി പറഞ്ഞാൽ അവർ കേൾക്കില്ല അത്. അപ്പം അത് നമ്മുടെ വാക്കുകൾ കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരണമെങ്കിൽ ചിലപ്പം സംബഡി യൂസ് ടു എന്താ പറയുക, ബ്രേക്കിംഗ് ഓഫ് ജോക്സ് എന്നൊക്കെ പറയും. അവിടെ പോയി ഫലിതങ്ങളൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് അവരൊരു ഒന്ന് മനസ്സ് അലിവാക്കിയിട്ട് വേണം നമ്മളെ കാര്യം അവതരിപ്പിക്കാൻ. അതുപോലെ തന്നെ നമ്മളൊരു അവിടെ പോയിട്ടായിട്ട് പാടുമ്പോൾ വിശന്നിരിക്കുന്നവർക്ക് കേൾക്കാൻ പ്രയാസമാണ്. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കും, ആസ്വദിക്കും, നമ്മളെ കൂടെ തന്നെ അടിച്ചു പൊളിക്കാൻ മാക്സിമം ശ്രമിക്കും. അപ്പം ഒരു മനുഷ്യന് എപ്പോഴും ആദ്യം വേണ്ടത് അവൻ്റെ വിശപ്പ് മാറ്റുക തന്നെയാണ്. വിശന്നിരിക്കുന്ന മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ്റെ ഒരു സങ്കടപ്പെട്ടിരിക്കുന്ന ആ അവസ്ഥ അത് നമുക്ക് മാറ്റാൻ പറ്റിയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിന് ഒരു പരിധിവെങ്കിലും പരിധി വരെയെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്താൽ മാത്രമേ അവരുടെ ആ എന്താ പറയുക ലോക്കായി കിടക്കുന്ന മനസ്സ്, ഹൃദയം, അത് കംപ്ലീറ്റ് ലോക്കാണ്. അതൊന്ന് നമ്മൾ ഓപ്പണാക്കണം. ആദ്യം തുറന്ന് മനസ്സിനൊന്ന് തുറന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ആ മനസ്സിലേക്ക് കയറിക്കൂടാൻ സാധിക്കൂ. അതുകൊണ്ട് എപ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആ രീതിയിൽ വേണം നമ്മുടെ പ്രവൃത്തി. എന്താണ് അവിടെ ആവശ്യമെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മുടെ ഓരോ പ്രവൃത്തികളും. ഓരോ കാര്യങ്ങളും നമ്മൾ അവതരിപ്പിക്കുമ്പോഴും ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോഴും സാഹചര്യം നോക്കും. സാഹചര്യം ശരിയില്ല നമ്മൾ പറയില്ല. കാരണം എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്തൊന്നും നമുക്ക് ഉദ്ദേശിക്കുന്ന അനുകൂലമായ മറുപടി കിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ എത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പറയുന്നെങ്കിൽ കൂടി കിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ പ്രവൃത്തികളും ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്കൊരു പോസിറ്റീവ് വേവ് അവിടെ ഉണ്ടാക്കുന്ന രീതിയിൽ വേണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. ഇനിയൊരു പുതിയ വിഷയമായിട്ട് അടുത്ത വീഡിയോ കാണാം. Signing off, Suresh Poonoor, Pune.